നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് വൈകിട്ട് ലാൽ ക്രിയേഷൻസ് ഏർപ്പാട് ചെയ്തൊരു വാഹനത്തിൽ മലയാളത്തിലൊരു പ്രമുഖ നടി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മടങ്ങുന്നു. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള മടക്കയാത്രയിലായിരുന്നു ആ നടി. ആലുവ അത്താണിയിലെത്തിയപ്പോൾ ഒരു ടെമ്പോ ട്രാവലർ ഈ വാഹനത്തിലേക്ക് പെട്ടെന്ന് ഇടിച്ചു കയറുന്നു. ടെമ്പോ ട്രാവലറിൽ നിന്ന് pulsarsuni എന്ന കൊടും കുറ്റവാളി ചാടിയിറങ്ങി ഈ വാഹനത്തിനുള്ളിൽ കയറി. അയാൾ നടിയെ അതിക്രൂരമായി ആക്രമിക്കുന്നു, പീഡിപ്പിക്കുന്നു, ദൃശ്യങ്ങൾ പകർത്തി. തൊട്ടടുത്ത ദിവസം കേരളത്തിലെ മുഖ്യമാധ്യമങ്ങളിൽ ഒരു വാർത്ത. പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട ആ വിവരം കാട്ടുതീ പോലെ പടർന്നു. പിന്നീട് കേരളം നടുക്കുന്ന വെളിപ്പെടുത്തലുമായി പി ടി തോമസ് ആക്രമിക്കപ്പെട്ട നടി ലാലിനെയും തുടർന്ന് ആന്റോ ജോസഫിനെയും വിളിച്ചു. തുടർന്ന് താൻ നടിയെ കണ്ടുവെന്നാണ് പി ടി തോമസ് വെളിപ്പെടുത്തിയത്. ഇത് തന്നിൽ വലിയ നടുക്കമുണ്ടാക്കി. ഈ കേസ് ഏതു വിധേനയും തെളിയിക്കുമെന്ന് പി ടി തോമസിന്റെ ശപഥം. തൊട്ടടുത്ത ദിവസങ്ങളിൽ നിരവധി വെളിപ്പെടുത്തലുകൾ. pulsarsuniയിൽ നിന്നും നിരവധി പ്രതികളിലേക്ക് പോലീസ് പെട്ടെന്നെത്തി. മലയാളം നടുങ്ങി നിന്ന ദിവസങ്ങളായിരുന്നു അത്. കേരളം അത്രയേറെ സ്നേഹിച്ചിരുന്ന ഒരു നടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. മലയാള സിനിമാ ലോകത്ത് ഇത് വലിയ നടുക്കമുണ്ടാക്കി. തൊട്ടടുത്ത ദിവസങ്ങളിൽ അമ്മയുടെ ഒരു മീറ്റിംഗ്. ആ യോഗത്തിൽ സംസാരിച്ച മഞ്ജു വാര്യർ ഒരു കാര്യം തുറന്നു പറഞ്ഞു. ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, ഒരു ക്രിമിനൽ ഗൂഢാലോചന. ആ ക്രിമിനൽ ഗൂഢാലോചന തേടിയുള്ള കേരള പോലീസിന്റെ യാത്രകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട നടിയെ ആക്രമിച്ച കേസ് ഡിസംബർ എട്ടിന് ഈ കേസിൽ വിധി പറയുകയാണ്. വിചാരണക്കാലത്ത് നിരവധി നാടകീയ സംഭവങ്ങൾ നമ്മൾ കണ്ടു. കേസിൽ ഇരുപത്തിയെട്ട് സാക്ഷികളാണ് കൂറുമാറിയത്. ഈ കേസിൽ പിന്നീട് നടൻ ദിലീപിന്റെ പങ്ക് വ്യക്തമാക്കിക്കൊണ്ടുള്ള മൊഴികൾ. ദിലീപ് അറസ്റ്റിലായി എൺപത്തിയഞ്ച് ദിവസങ്ങളാണ് അയാൾ ജയിലഴിക്കുള്ളിൽ കിടന്നത്. അന്ന് ജയിൽ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ I P S ഒരിക്കൽ ദിലീപിനെ ജയിലിലെത്തി നേരിൽ കാണുന്നു. അയാൾ നിരപരാധിയാണ് എന്ന് കേരളത്തോടാദ്യം തുറന്നു പറഞ്ഞത് ശ്രീലേഖ I P S. ഒരു നിസ്സഹായനായി അയാൾ ജയിലഴിക്കുള്ളിലെ ആ സെല്ലിൽ തറയിൽ കിടക്കുന്നത് താൻ കണ്ടു. തൻ്റെ ഹൃദയം നൊന്തുവെന്നാണ് ശ്രീലേഖ I P S പറഞ്ഞത്. എന്നാൽ അതിലപ്പുറം ദിലീപിലേക്ക് ആ കേസ് എങ്ങനെയെത്തി? ആക്രമിക്കപ്പെട്ട നടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ. നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊച്ചിയിലെ ദർബാർ ഹാളിൽ ചേർന്ന സിനിമാ പ്രവർത്തകരുടെ പ്രതിഷേധ യോഗത്തിലാണ് മഞ്ജു വാര്യർ അക്കാര്യം തുറന്നു പറഞ്ഞത്. ഒരുപാട് സങ്കടത്തോടെയും അതിലേറെ രോഷത്തോടെയുമാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ വന്നിരിക്കുന്നത്. വാക്കുകളിൽ കൂടി പറയാൻ പറ്റുന്ന വികാരമാണെന്ന് തോന്നുന്നില്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനാണ് ഈ അനുഭവം വന്നിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ആ കുട്ടിയെ കണ്ടു.
ഈ സാഹചര്യത്തെ ആ കുട്ടി നേരിട്ട മനോധൈര്യത്തെയും സമചിത്തതയും കണ്ട് ഞാൻ പോലും അത്ഭുതപ്പെട്ടു. എനിക്ക് അവളെ ഓർത്ത് ഏറെ അഭിമാനമുണ്ട്. ഈ ഒരു സാഹചര്യം ഇന്നൊരു അറിയപ്പെടുന്ന വ്യക്തിക്ക് മാത്രമല്ല, ഏതൊരു പെൺകുട്ടിക്കും ഇനി ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത്. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കേരളത്തിൽ ഒരു കൊടുങ്കാറ്റുയർത്തിയ ശബ്ദമായിരുന്നു മഞ്ജു വാര്യരുടേത്. ആ കൊടും ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള ക്രിമിനൽ ബുദ്ധി ആരുടേത് എന്ന് കേരളം ഒന്നടങ്കം ചോദിച്ച മണിക്കൂറുകൾ. പിന്നീട് സംശയമുന ദിലീപ് എന്ന നടനിലേക്ക് നീളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാവ്യ മാധവനുമായി ദിലീപിനുള്ള ബന്ധം തിരിച്ചറിഞ്ഞത് മുതൽ ഈ ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് പകയുണ്ടായിരുന്നു എന്ന് പലരും തുറന്നു പറഞ്ഞു. ആ തുറന്നു പറച്ചിലുകളിൽ നിന്ന് തെളിവുകളിലേക്കും മൊഴികളിലേക്കും പോലീസ് സംഘം കടന്നു. കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള ബന്ധം ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരെ അറിയിച്ചത് ആക്രമിക്കപ്പെട്ട നടി. ഇതിനെ തുടർന്നുള്ള ക്രിമിനൽ ഗൂഢാലോചനയാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന് പോലീസ് കണ്ടെത്തുന്ന കാഴ്ചകളായിരുന്നു പിന്നീട് നടന്ന അന്വേഷണത്തിൽ കേരളം കണ്ടത്. ദിലീപിന്റെ ഫോണിൽ പല പേരുകളിലാണ് കാവ്യയുടെ നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. രാമൻ, are you K, അണ്ണൻ, മീൻ, വ്യാസൻ എന്നീ പേരുകളിലൊക്കെ കാവ്യമാധവന്റെ പേര് രേഖപ്പെടുത്തിയിരുന്നു. ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ ദിൽഖ എന്ന പേരിലാണ് കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത്. കാവ്യവുമായുള്ള ബന്ധം മഞ്ജു വാര്യരിൽ നിന്ന് കൃത്യമായി ദിലീപ് മറച്ചു പിടിച്ചിരുന്നു എന്ന അന്വേഷണത്തിൽ വ്യക്തമായി. ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന മൊഴി മഞ്ജു വാര്യർ അന്വേഷണ സംഘത്തിന് നൽകുന്നു. ദിലീപിന്റെ ഫോണിൽ പല നമ്പറുകളിൽ നിന്ന് മെസ്സേജുകൾ വരുന്നത് മഞ്ജു വാര്യരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സംശയം തോന്നിയതോടെ മഞ്ജു ഗീതു മോഹൻദാസിനെയും സംയുക്ത വർമ്മയെയും ബന്ധപ്പെട്ടു. ഇക്കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്ന നടിയായിരുന്നു ആക്രമിക്കപ്പെട്ട നടി. ഇതിനെ തുടർന്ന് മഞ്ജു വാര്യർ ആ നടിയുമായി നേരിൽ കണ്ടു. നടി താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് എല്ലാം മഞ്ജു വാര്യരുടെ അടുക്കൽ തുറന്നു പറഞ്ഞു. തുടർന്ന് ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പക വർദ്ധിച്ചുവെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മൂന്നാം തീയതി ഗോവയിൽ വെച്ച് ഈ കൃത്യം നടത്തുകയായിരുന്നു പൾസർ സുനിയുടെ ലക്ഷ്യം. നടി നായികയായ സിനിമ ചിത്രീകരിച്ചത് ഗോവയിൽ. ജനുവരി മൂന്നിന് നടിയെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിയത് പൾസർ സുനി. തുടർന്നുള്ള ദിവസങ്ങളിലും ഇയാൾ ആ നടിയുടെ ഡ്രൈവർ. ബലാത്സംഗം ചെയ്യാൻ വാഹനം തേടി ജനുവരി മൂന്നിന് സുനിൽ സെന്തിൽകുമാർ എന്നയാളെ പൾസർ സുനി വിളിക്കുന്നു. ഈ കേസിലെ നൂറ്റി എഴുപത്തിമൂന്നാം സാക്ഷിയാണ് സെന്തിൽകുമാർ. രണ്ടാം പ്രതി മാർട്ടിനെയും മൂന്നാം പ്രതി മണികണ്ഠനെയും സുനിൽകുമാർ ഗോവയിൽ നിന്ന് വിളിച്ചിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഗോവയിൽ നിന്ന് കാർ മാർഗം നാട്ടിലേക്ക് നടി തിരിക്കുമെന്നായിരുന്നു പൾസർ സുനി കണക്കുകൂട്ടിയത്.
ഈ യാത്രക്കിടയിൽ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ അയാൾ ഉറപ്പിച്ചു. എന്നാൽ ജനുവരി അഞ്ചിന് നടി അപ്രതീക്ഷിതമായി കേരളത്തിലേക്ക് മടങ്ങി. ഇതോടെ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. ഇതിനു പിന്നാലെ ഫെബ്രുവരി പതിനേഴിന് ആ കൃത്യം പൾസർ സുനി നടപ്പിലാക്കി. മഞ്ജു വാര്യരുമായുള്ള തന്റെ വിവാഹബന്ധം തകർന്നതിന് പിന്നിൽ ആക്രമിക്കപ്പെട്ട നടിയാണ് എന്ന് ദിലീപ് പലരോടും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ യാത്രക്കിടയിൽ ദിലീപ് നേരിട്ടിക്കാര്യം ആക്രമിക്കപ്പെട്ട നടിയോട് ചോദിച്ചു. കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിനോട് തുറന്നു പറഞ്ഞത് നീയല്ലേ എന്നായിരുന്നു ദിലീപിന്റെ ചോദ്യം. തനിക്കെതിരെ നിന്നവരൊന്നും മലയാള സിനിമയിൽ എങ്ങും എത്തിയിട്ടില്ല എന്ന് നടിയോട് ദിലീപ് ഓർമ്മപ്പെടുത്തി. സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ സമയത്തും ദിലീപ് ഇക്കാര്യം തന്നോട് ആവർത്തിച്ച് ചോദിച്ചുവെന്നാണ് നടി നൽകിയ മൊഴി. എന്നാൽ മഞ്ജു വാര്യർ തെളിവുകളുമായാണ് തന്നെ സമീപിച്ചത് എന്ന് ആക്രമിക്കപ്പെട്ട നടി ദിലീപിനോടെന്ന് പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിലേക്ക് സംശയമുന നീളുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി പൾസർ സുനി ജയിലിൽ നിന്നെഴുതിയ ഒരു കത്ത് പുറത്തു വരുന്നത്. ജയിലിൽ നിന്ന് പൾസർ സുനി ദിലീപിനയച്ച ഒരു രഹസ്യ കത്തായിരുന്നു അത്. എനിക്കിപ്പോൾ പണം വേണം എന്ന് നേരിട്ടെഴുതുന്ന കത്ത്. ദിലീപും സുനിയും തമ്മിൽ നടന്ന ഗൂഢാലോചനയുടെ മുഖ്യ തെളിവായി ഈ കത്ത് അന്വേഷണ സംഘം കണ്ടെത്തുന്നു. എനിക്കിപ്പോൾ പൈസയാണ് ചേട്ടാ ആവശ്യം. ചേട്ടൻ എൻ്റെ അടുത്തേക്കൊരാളെ വിടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ കത്ത് കിട്ടിക്കഴിഞ്ഞ് മൂന്ന് ദിവസം ഞാൻ നോക്കും. ചേട്ടൻ്റെ തീരുമാനം അതിനു മുൻപ് അറിയിക്കണം. ഈ കേസിൽപ്പെട്ടതോടെ എൻ്റെ ജീവിതം തന്നെ അവസാനിച്ചതുപോലെയാണ്. എന്നെ വിശ്വസിച്ച് ഈ കൂട്ടത്തിൽ നിന്ന് അഞ്ചു പേരെ എനിക്ക് സേഫാക്കിയേ പറ്റൂ. നീ എന്നെ ഏൽപ്പിച്ചയാളുടെ പേര് പറയുകയാണെങ്കിൽ നടി പോലും എന്നോട് മാപ്പ് പറയുമായിരുന്നു. സൗണ്ട് തോമ മുതൽ ജോർജേട്ടൻസ് പൂരം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ കത്ത് എഴുതാനുള്ള സാഹചര്യം എന്താണ് എന്ന് മനസ്സിലായല്ലോ. അല്ലെങ്കിൽ എൻ്റെ ജയിൽ നമ്പറിലേക്കൊരു മുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുക. മണി ഓർഡർ കിട്ടിയാൽ ഞാൻ വിശ്വസിച്ചോളാം ചേട്ടൻ എന്നെ ഉപേക്ഷിച്ചിട്ടില്ലെന്ന്. ജോർജേട്ടൻസ് പൂരം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ദിലീപിനെ കണ്ടുമുട്ടിയ കാര്യമാണ് കത്തിലൂടെ പൾസർ സുനി ഓർമ്മപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നിന് ആക്രമിക്കപ്പെട്ട നടി നൽകിയ മൊഴി. ഈ മൊഴി ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള വിവാഹബന്ധം തകർന്നതിന് കാരണം താനാണ് എന്ന് ദിലീപ് സിനിമാ മേഖലയിൽ പ്രചരിപ്പിച്ചുവെന്ന് ആക്രമിക്കപ്പെട്ട നടി മൊഴി നൽകുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ദിലീപ് തന്നോട് കടുത്ത വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചിരുന്നുവെന്നാണ് നടി നൽകിയ മൊഴി. തനിക്കെതിരെ നിന്നാൽ സിനിമാ മേഖലയിൽ നിലനിർത്തില്ല എന്ന് ദിലീപ് തന്നെ ഭയപ്പെടുത്തിയെന്നും നടി തുറന്നു പറഞ്ഞു ആ മൊഴിയിൽ. കൊച്ചി അബാദ് പ്ലാസയിൽ വെച്ച് ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സലുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ താമസിച്ചിരുന്ന ദിലീപുമായി ഹോട്ടലിലെ നാനൂറ്റി പത്താം നമ്പർ മുറിയിൽ ഗൂഢാലോചന നടത്തി എന്ന് സുനി പോലീസ് സംഘത്തിന് മുന്നിൽ മൊഴി നൽകി. ഹോട്ടലുകളിലെ ബില്ലുകളും സാക്ഷിമൊഴികളുമൊക്കെ ഇത് ശരിവച്ചു. ജോർജേട്ടൻസ് പൂരം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് തൃശ്ശൂരിലെ Kinattingal tennis club, Ernakulam Wellington ഐലൻഡിലെ C I F T junction, Thodupuzha Santhigiri college എന്നിവിടങ്ങളിലൊക്കെ ഇരുവരും കണ്ടുമുട്ടി എന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് പ്രത്യേക അന്വേഷണ സംഘം ദിലീപിനെ അറസ്റ്റ് ചെയ്തു. മലയാള സിനിമാ ലോകം കൈപ്പിടിയിലൊതുക്കിയ ഒരു മിമിക്രിക്കാരൻ. മോഹൻലാലും മമ്മൂട്ടിക്കുമൊക്കെ ഒരു സിനിമയിൽ ഡേറ്റ് ലഭിക്കണമെങ്കിൽ അന്ന് ദിലീപിൻ്റെ അനുവാദം വേണം. അത്രയേറെ സിനിമാ ലോകത്ത് വളർന്നു കയറിയ രാജകുമാരനായി മാറിയിരുന്നു ദിലീപ്. എന്നാൽ ഈ സംഭവത്തോടെ ദിലീപ് തൻ്റെ സിംഹാസനത്തിൽ നിന്ന് താഴേക്ക് പതിച്ചു. അന്നു മുതൽ കേരള സമൂഹത്തിൽ രണ്ട് വാദമുയർന്നു. ഒരു കൂട്ടർ ദിലീപ് എന്ന നടനെ ഈ കേസിൽ അടപടലം പെടുത്തിയതാണ് എന്നുഗ്രവാദമുയർത്തി. മറുവശത്ത് ടി ബി മിനിയെ പോലുള്ളവർ ദിലീപിനെതിരെ ശക്തമായ നിലപാട് കൈക്കൊണ്ടു. വിചാരണ വേളയിൽ കൂറുമാറിയത് ഇരുപത്തിയെട്ട് സാക്ഷികൾ. കാവ്യ മാധവനടക്കം എട്ട് പേർ ദിലീപിന്റെ കുടുംബാംഗങ്ങൾ തന്നെ. ചലച്ചിത്ര താരങ്ങൾ മുതൽ ദിലീപിന്റെയും കാവ്യയുടെയും ബന്ധുക്കളും ആശുപത്രിയിലെ ഡോക്ടർമാരും വരെ വിചാരണയ്ക്കിടയിൽ കൂറുമാറി. ചലച്ചിത്ര താരങ്ങളായ ഭാമ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, ഇടവേള ബാബു എന്നിവർ വിചാരണയ്ക്കിടയിൽ നിർദ്ദയം കൂറുമാറി. സിനിമാ ലോകത്തെ നിരവധി ആളുകളുടെ ഈ കൂറുമാറ്റം അതിജീവിതയായ നടിയെ ഞെട്ടിച്ചുവെന്നായിരുന്നു അക്കാലത്ത് പുറത്തുവന്ന വാർത്തകൾ. കേസിലെ നാൽപ്പത്തിയാറാം സാക്ഷി മുകേഷാണ്. മുകേഷിന്റെ മുൻ ഡ്രൈവറാണ് പൾസർ സുനി. പൾസർ സുനി പ്രശ്നക്കാരനാണ് എന്ന മൊഴിയിൽ മുകേഷ് ഉറച്ചു നിന്നു. ഇത്രയധികം സാക്ഷികൾ കൂറുമാറിയ ഈ കേസിൽ ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയുമോ എന്ന ചോദ്യം നിയമവിദഗ്ധർ ഉയർത്തുന്നു. കേസിൽ സിനിമാ താരങ്ങളല്ലാത്ത പല പ്രധാന സാക്ഷികളും പിന്നീട് കൂറുമാറി. ദിലീപിന്റെ ആശുപത്രി പ്രവേശന രേഖകൾ വ്യാജമായി നിർമ്മിച്ചതാണ് എന്നുറപ്പിച്ചിരുന്നു അന്വേഷണ സംഘം. ഇതിൽ ഡോക്ടർമാർ മുതൽ നേഴ്സുമാർ വരെയുള്ളവരെ സാക്ഷികളാക്കി ചേർത്തിരുന്നു. ആലുവയിലെ അൻവർ മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർ ഫൈദർ അലിയും സഹോദരൻ സലീമും അത്തരം രണ്ട് സാക്ഷികളാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിൽ താൻ ആശുപത്രിയിലായിരുന്നു എന്ന് കാണിക്കുന്ന രേഖകൾ ദിലീപ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ സമയത്ത് താൻ പൾസർ സുനിക്കൊപ്പമില്ലായിരുന്നു, ആശുപത്രിയിലാണ് എന്ന് കാട്ടുകയായിരുന്നു ദിലീപിന്റെ ലക്ഷ്യം. കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രശാല ലക്ഷ്യയിലെ ജീവനക്കാരനായിരുന്ന സാഗർ വിൻസെന്റ് ആദ്യമായി കൂറുമാറിയ സാക്ഷി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പൾസർ സുനിയും മറ്റൊരാളും ലക്ഷ്യ സ്റ്റോറിലെത്തി ഒരു പൊതി കൈമാറിയെന്ന് ഇയാൾ പോലീസിന് ആദ്യം മൊഴി നൽകിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സംവിധായകൻ ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ശബ്ദരേഖയിൽ മൊഴി മാറ്റാൻ ദിലീപിന്റെ വക്കീൽ സാഗറിന് അഞ്ച് ലക്ഷം രൂപ നൽകിയതായി ആരോപിച്ചിരുന്നു. ജോർജേട്ടൻസ് പൂരം, അബാദ് പ്ലാസ ഹോട്ടൽ എന്നിവിടങ്ങളിലൊക്കെ ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ തെളിയിക്കാതിരിക്കാൻ നിരവധി സാക്ഷികളാണ് പിന്നീട് കൂറുമാറിയത്. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് കടുത്ത വിരോധമുണ്ടായിരുന്നു എന്ന് മഞ്ജു വാര്യർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി ഏറെ നിർണായകം. കുറ്റകൃത്യത്തിന്റെ സൂത്രധാരൻ എന്നാണ് അന്വേഷണ സംഘം ദിലീപിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കോടതി വിധിയിൽ ദിലീപ് രക്ഷപ്പെടുമോ എന്ന് ചിലർ ചോദിക്കുന്നു. ഒരു മിമിക്രി കലാകാരനായി കരിയർ തുടങ്ങിയ ദിലീപ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് വളർന്നു കയറി. അതിൽ അസൂയ പൂണ്ട ചിലരുടെ ഗൂഢാലോചനയാണ് ദിലീപ് ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടത് എന്ന് ദിലീപിന് വേണ്ടി വാദിക്കുന്നവർ പറയുന്നു. ദിലീപ് തന്നെ ഉപദ്രവിക്കുന്നുവെന്നും സിനിമയിലെ അവസരങ്ങൾ തടയുന്നു എന്നും ചൂണ്ടിക്കാട്ടി ഇടവേള ബാബുവിന് നേരത്തെ ആക്രമിക്കപ്പെട്ട നടി ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ ഇടവേള ബാബു അടക്കം സാക്ഷിമൊഴി മാറ്റി കൂറുമാറി. ആദ്യഘട്ടത്തിൽ ഇടവേള ബാബു പോലീസിനോട് പറഞ്ഞത് അനാവശ്യ കാര്യങ്ങൾ ഇടപെടരുത് എന്ന് ദിലീപിന് താൻ താക്കീത് നൽകിയെന്നാണ്. എന്നാൽ പിന്നീട് തന്റെ മൊഴി അടപടലം ഇടവേള മാറ്റി. രണ്ടായിരത്തി എട്ടിൽ അമ്മയ്ക്ക് വേണ്ടി ഒരു സിനിമ നിർമ്മിക്കുന്നു. ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ദിലീപ്. ദിലീപിന്റെ വളർച്ച ഏറ്റവും ഉയരങ്ങളിലേക്ക് കത്തിക്കയറിയ നാളുകൾ. നടി ആക്രമിക്കപ്പെട്ട സംഭവം കഴിഞ്ഞ് അഞ്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ നടൻ ദിലീപ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഫോണിൽ ഒരു മെസ്സേജ് അയച്ചു. തെറ്റ് ചെയ്യാത്ത താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദിലീപ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു മെസ്സേജ് അയച്ചത്. അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായി ഈ മെസ്സേജിനെയും പോലീസ് സംഘം കണ്ടു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് വീണതോടെ പല ഇടനിലക്കാരും ദിലീപിന് അടുക്കലെത്തി. എന്തിന്, മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ പോലും ഈ കേസ് മധ്യസ്ഥതയിൽ പരിഹരിക്കാം എന്ന് പറഞ്ഞ് ദിലീപിന്റെ പക്കൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ചുവെന്ന വാർത്തകളും നമ്മൾ കേട്ടു. അത്യന്തം ഗൂഢാലോചനയും ക്രിമിനൽ ലോകവുമൊക്കെ വെളിപ്പെടുത്തുന്ന വലിയൊരു സംഭവമാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. ഈ കേസിന്റെ വിധി എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. News desk Malayalivartha Inside.